ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിനു ശേഷം വീണ്ടും ഇന്ത്യയിൽ പ്രതിരോധ മോക്ക് ഡ്രില്ലുകൾ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മോദി സർക്കാരിന്റെ ഈ തീരുമാനം. മെയ് അഞ്ചിനാണ് കേന്ദ്രത്തിന്റെ ഈ അറിയിപ്പ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് ശേഷം ഇതാദ്യമായാണ് മെയ് ഏഴിന് രാജ്യത്തുടനീളം സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ നടത്താൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിലായി പ്രതിരോധ മോക്ക് ഡ്രില്ലുകൾ നടത്തും. കേരളത്തിലെ തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ് mock drill നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് ശേഷം ഇന്ത്യ ഇത്തരമൊരു പരിശീലനം നടത്തിയിട്ടില്ല. എയർ റെയ്ഡ് മുന്നറിയിപ്പുകൾ, ബ്ലാക്ക് ഔട്ട് പ്രോട്ടോകോൾ, സാധാരണക്കാരെ ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങൾ എന്നിവയാണ് ഈ ഡ്രില്ലിൽ പരീക്ഷണങ്ങൾ. വടക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ നടത്താൻ നിർദ്ദേശം നൽകുന്നതോടെ പലർക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ ഓർമ്മകൾ ഉണരും. ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ കെട്ടിട തകർച്ചകൾ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കായി തയ്യാറെടുക്കുന്നതിന് മോക്ക് ഡ്രില്ലുകൾ പതിവായി നടത്താറുണ്ടെങ്കിലും ബാഹ്യ ഭീഷണികളിൽ നിന്ന് പ്രതിരോധം ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഉൾപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും മോശമായ സാഹചര്യത്തിനായി സാധാരണക്കാരെ തയ്യാറാക്കുക എന്നതാണ് ഡ്രില്ലിന്റെ ലക്ഷ്യം. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം സുപ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ പോലും രാജ്യം ഇത്തരമൊരു ഡ്രില്ല് നടത്തിയിട്ടില്ല. ഇപ്പോഴത്തെ മോക്ക് ഡ്രില്ലുകൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയതും സങ്കീർണവുമായ ഭീഷണികളും വെല്ലുവിളികളും ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മികച്ച സിവിൽ ഡിഫൻസ് സന്നദ്ധത എല്ലായ്പ്പോഴും നിലനിർത്തുന്നത് വിവേകപൂർണമായിരിക്കും എന്ന് Directorate General Fire Service, Civil Defence, Home Guards എന്നിവയുടെ കത്തിൽ പറയുന്നു. മെയ് അഞ്ചിന് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച ഉത്തരവിനെ തുടർന്ന് രാജ്യത്തെ വർഗീകൃത സിവിൽ ഡിഫൻസ് ജില്ലകളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സിവിൽ ഡിഫൻസ് സംവിധാനങ്ങളുടെ സന്നദ്ധത വിലയിരുത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സിവിൽ ഡിഫൻസ് വ്യായാമവും പരിശീലനവും നടപ്പാക്കും. സിവിൽ ഡിഫൻസിനെ രാജ്യത്തിന്റെ നിഷ്ക്രിയ പ്രതിരോധ തന്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമെന്നാണ് മോക്ക് ഡ്രില്ലുകൾക്ക് ഉത്തരവിട്ട കത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്താണ് മോക്ക് ഡ്രില്ലുകളുടെ പ്രാധാന്യം? പഹൽഗാം ഭീകരാക്രമണത്തിന് മൂന്ന് ദിവസത്തിന് ശേഷമാണ് കേന്ദ്രം ഈ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ നിർദ്ദേശം നൽകിയത്. അതിന് തൊട്ടു മുൻപ് പഞ്ചാബിലെ ഫിറോസ്പൂർ കന്റോൺമെന്റിൽ ഇന്ത്യൻ സൈന്യം ബ്ലാക്ക് ഔട്ട് ഡ്രില്ല് നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് മുന്നോടിയായിട്ടാണ് ഇതിനു മുമ്പ് ഇത്തരമൊരു ഡ്രില്ല് ഇന്ത്യയിൽ നടത്തിയത്. അന്നൊരു നിശ്ചിത സമയത്ത് സൈറൺ മുഴങ്ങുകയും തുടർന്ന് ആളുകൾ ലൈറ്റുകൾ ഓഫ് ചെയ്യുകയും ചെയ്യുന്ന സൈറൺ റെയ്ഡുകൾ ഇന്ത്യ നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ മോക്ക് ഡ്രില്ലുകളുടെ ഓർമ്മയുള്ള ചിലർ പറയുന്നത് അവർ അവരുടെ വീടുകളിലെ ജനൽപ്പാളികൾ കടലാസ് കൊണ്ട് മൂടേണ്ടി വന്നുവെന്നും നിങ്ങൾ പുറത്തായിരിക്കുമ്പോൾ സൈറൺ കേട്ടാൽ തറയിൽ കിടന്ന് ചെവികൾ അടച്ചു പിടിക്കണമെന്നുമായിരുന്നു. മോക്ക് ഡ്രില്ലുകളുടെ പ്രവർത്തനം എങ്ങനെ? മോക്ക് ഡ്രില്ലുകൾ എയർ റെയ്ഡ് മുന്നറിയിപ്പുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കും. മിസൈൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങൾ പോലുള്ള ഏത് വ്യോമാക്രമണ ഭീഷണിയും ഉണ്ടായാൽ സാധാരണക്കാരെ അറിയിക്കാൻ രൂപകൽപ്പന ചെയ്ത ഉച്ചത്തിലുള്ള അടിയന്തര അലാറമായ എയർ റെയ്ഡ് സൈറണുകൾ എല്ലാ നിയുക്ത നഗര കേന്ദ്രങ്ങളിലും തന്ത്രപ്രധാന സ്ഥാപനങ്ങളിലും പരീക്ഷിക്കുകയും സജീവമാക്കുകയും ചെയ്യും. മിസൈൽ ആക്രമണങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ തുടങ്ങിയ ഏത് വ്യോമാക്രമണം ഉണ്ടായാലും പൊതുജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഈ നടപടിയിലൂടെ പരിശോധിക്കാൻ കഴിയും. ആളുകൾക്ക് പെട്ടെന്ന് അഭയം തേടാൻ സഹായിക്കുന്ന ഒരു നിർണായക മുന്നറിയിപ്പ് സംവിധാനമാണിത്. ക്രാഷ് ബ്ലാക്ക് ഔട്ട് നടപടി രാത്രികാലങ്ങളിൽ നടക്കുന്ന വ്യോമ നിരീക്ഷണങ്ങളിലോ ആക്രമണങ്ങളിലോ ലക്ഷ്യസ്ഥാനങ്ങളാകുന്നത് ഒഴിവാക്കാൻ പെട്ടെന്ന് എല്ലാ ദൃശ്യമായ ലൈറ്റുകളും ഓഫ് ചെയ്യുന്നതാണ്. നാളത്തെ പരിശീലനത്തിൽ തന്ത്രപ്രധാന സ്ഥാപനങ്ങളുടെ മറവികളും ഉൾപ്പെട്ടിട്ടുണ്ട്. വ്യാവസായിക പ്ലാന്റുകൾ, സർക്കാർ കെട്ടിടങ്ങൾ, സൈനിക പോസ്റ്റുകൾ, പവർ സ്റ്റേഷനുകൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ എന്നിവ മറയ്ക്കുന്നതിനുള്ള പരിശീലനങ്ങൾക്ക് വിധേയമാക്കും. ഉപഗ്രഹ വ്യോമ നിരീക്ഷണങ്ങളിൽ നിന്ന് ഘടനകളെ മറയ്ക്കാൻ വലകൾ, പെയിന്റ് അല്ലെങ്കിൽ ഇലകൾ ഉപയോഗിക്കുന്നത് ഇതിൽ ഉൾപ്പെട്ടേക്കും. വിദ്യാർത്ഥികളെയും സാധാരണക്കാരെയും ശത്രുതാപരമായ ആക്രമണമുണ്ടായാൽ സ്വയം എങ്ങനെ സംരക്ഷിക്കാമെന്ന പരിശീലനം നൽകും. ഇതിനായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ജോലി സ്ഥലങ്ങൾ, കമ്മ്യൂണിറ്റി സെന്ററുകൾ എന്നിവിടങ്ങളിൽ ശില്പശാലകളും പെട്ടെന്നുള്ള പ്രതികരണ പരിശീലന സെഷനുകളും നടത്തും. ഡെക്ക് ആൻഡ് കവർ, അടുത്തുള്ള അഭയസ്ഥാനം കണ്ടെത്തുക, പ്രധാന ശരീരഭാഗങ്ങൾ സംരക്ഷിക്കുക, പ്രഥമ ശുശ്രൂഷ നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ശില്പശാലകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഒഴിപ്പിക്കൽ പദ്ധതികൾ പുതുക്കാനും പരിശീലിക്കാനും mock drill ഉത്തരവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നടപടികൾക്ക് പുറമെ ഇന്ത്യൻ വ്യോമസേനയുമായുള്ള ഹോട്ട്ലൈൻ അഥവാ റേഡിയോ ആശയവിനിമയ ബന്ധങ്ങളുടെ പ്രവർത്തനക്ഷമതയ്ക്കും mock drill പരിശോധിക്കും. കൂടാതെ കൺട്രോൾ റൂമുകളുടെയും ഷാഡോ കൺട്രോൾ റൂമുകളുടെയും പ്രവർത്തനം വിലയിരുത്തുകയും വാർഡൻ സേവനങ്ങൾ, അഗ്നിശമന സേന, രക്ഷാപ്രവർത്തനം, ഡിപ്പോ മാനേജ്മെന്റ് എന്നിവ ഉൾപ്പെടെയുള്ള സിവിൽ ഡിഫൻസ് സേവനങ്ങൾ സജീവമാക്കലും പ്രതികരണവും പരിശോധിക്കുകയും ചെയ്യും. ഇന്ത്യ ഇത്തരമൊരു ഡ്രിൽ നടത്താനുള്ള നീക്കം പാകിസ്ഥാനുമായുള്ള നിലവിലെ സംഘർഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. മോക്ക് ഡ്രില്ലിനുള്ള നിർദ്ദേശത്തെ തുടർന്ന് ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ ഡി സി പിമാരോടും തയ്യാറെടുപ്പുകൾക്കായി വിശദമായ പദ്ധതികൾ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ദേശീയ തലസ്ഥാനത്ത് പെട്രോളിംഗ് ശക്തമാക്കാൻ ഡെപ്യൂട്ടി കമ്മീഷണർമാർ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി യോഗങ്ങൾ ആരംഭിച്ചു. മോക്ക് ഡ്രില്ലിന്റെ ആവശ്യങ്ങൾക്കായി ജില്ലാ കൺട്രോളർമാർ, വിവിധ ജില്ലാ അധികാരികൾ, സിവിൽ ഡിഫൻസ് വാർഡന്മാർ, വോളണ്ടിയർമാർ, ഹോംഗാർഡുകൾ, National Cadet Corps, National Service Scheme, Nehru Yuva Kendra Sangathan, college, school വിദ്യാർത്ഥികൾ എന്നിവരുടെ പങ്കാളിത്തം മോദി സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരത്തിൽ രാവും പകലും പെട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ ഡൽഹിയുടെ അതിർത്തികളിൽ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം അർദ്ധ സൈനിക വിഭാഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. നഗരത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡി സി പിമാർ അവരുടെ ജില്ലകളിലെ ക്രമീകരണങ്ങൾ വ്യക്തിപരമായി നിരീക്ഷിക്കുന്നുണ്ട്. അവർ അസിസ്റ്റന്റ് കമ്മീഷണർമാരുമായും സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാരുമായും യോഗങ്ങൾ നടത്തുന്നുവെന്നും അറിയിപ്പുകൾ ലഭിക്കുന്നു. ഇന്ത്യ തങ്ങളുടെ സന്നദ്ധത വർദ്ധിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമ്പോൾ തന്നെ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ സാമ്പത്തികമായും തന്ത്രപരമായും ഞെരുക്കുകയാണ്. പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകുന്നതിനായി സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും എല്ലാ ഉഭയകക്ഷി വ്യാപാരവും റദ്ദാക്കുകയും ചെയ്തുവെന്ന് ന്യൂഡൽഹി ഇതിനോടകം പ്രഖ്യാപിച്ചിരുന്നു. നാണയനിധി, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പോലുള്ള ലോക സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭീകരവാദ ധനസഹായം തടയാനും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്.